എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. വിഷ്ണു ഇങ്ങനൊരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. കാരണം സിനിമയില്ലെങ്കിലും ജീവിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് അവനൊരു പരിപാടി ഇട്ടതിൽ സന്തോഷമുണ്ട്. അവനോടൊപ്പം പാർട്ട്ണറായിട്ട് വർക്ക് ചെയ്യുന്ന ഷമീൽ എന്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു പരിപാടി ചെയ്യുകയാണ്. അത് മോശപ്പെട്ട പരിപാടിയല്ല. കോഴിക്കോടിന്റെ തന്നെ, നമ്മുടെ എല്ലാവരുടെയും, കോഴിക്കോടിന്റെ അല്ല, എല്ലാവരുടെയും ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും വന്ന് മരുന്ന് മേടിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ ഇതിനുള്ള മരുന്നുകൾ ഇവിടെ ഉണ്ട്. വീൽ ചെയർ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വിറ്റാസർജ് എന്ന മെഡിക്കൽ ഷോപ്പിനോട് സഹകരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വേറെ ഒന്നും പറയാനില്ല, കാരണം പറയാനായിട്ട് ഒരുപാട് ഗസ്റ്റുകളുണ്ട്. ഞാൻ അവന്റെ ഒരു കൂട്ടുകാരൻ എന്ന സ്ഥിതിക്ക് ഗസ്റ്റായിട്ടൊന്നും അല്ല വന്നേക്കണത്, ജസ്റ്റ് ഒന്ന് അവന്റെ കൂടെ വന്നെന്നുള്ളൂ. എന്തായാലും സന്തോഷം നിങ്ങളെയൊക്കെ കണ്ടതിൽ. Thank you very much.